ദളിത് ക്രൈസ്തവർ ഉൾക്കൊള്ളുന്ന ലത്തീൻ സമൂഹം അഭിമുഖീകരിക്കുന്ന നീതി നിഷേധങ്ങൾ ഇനിയും വെച്ചു പൊറുപ്പിക്കാൻ സാധ്യമല്ലെന്ന് കണ്ണൂർ രൂപത അധ്യക്ഷൻ Bishop Doctor Alex Vadakkumthala. Kerala Region Latin Catholic കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജനജാഗ്രത്തിന്റെ കണ്ണൂർ രൂപതാതല പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണാധികാരികൾ കണ്ണു തുറന്ന് ദളിത് ക്രൈസ്തവർ ഉൾക്കൊള്ളുന്ന ലത്തീൻ സമൂഹത്തിന് നഷ്ടപ്പെട്ട അവകാശ ആനുകൂല്യങ്ങൾ നൽകണമെന്നും വിദ്യാഭ്യാസ, ആതുര ശുശ്രൂഷ, സാമൂഹിക സേവന മേഖലകളിൽ ഗണ്യമായ സംഭാവനകൾ പൊതുസമൂഹത്തിന് നൂറ്റാണ്ടുകളായി സമർപ്പിക്കുന്ന ലത്തീൻ സഭാ സമൂഹത്തോട് ഭരണാധികാരികൾ ഇന്ന് കാണിക്കുന്ന വിവേചനങ്ങളും അവഗണനകളും സഹിച്ച് മുന്നോട്ടു പോകുവാൻ ഈ സമൂഹം സന്നദ്ധമല്ലെന്ന് ബിഷപ്പ് പ്രസ്താവിച്ചു. ലൈഫ് മിഷൻ പോലുള്ള പാവങ്ങൾക്കുള്ള ഭവന പദ്ധതികൾക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ സമൂഹം ആരംഭം കുറിച്ചിരുന്നു. ആയിരക്കണക്കിന് വീടുകൾ, സ്ഥലങ്ങൾ എന്നിവ നാനാജാതി മതസ്ഥർക്ക് നൽകിയ സുക്കോളച്ചൻ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണെന്നും ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. മനുഷ്യന്റെ അന്തസ്സ് ഉയർത്തുന്നതിനുള്ള സേവനങ്ങൾ ചെയ്ത ലത്തീൻ സഭാ മക്കൾക്ക് ഇന്ന് വലിയ അവഗണന നേരിടേണ്ടി വരുന്നുവെന്ന് മുഖ്യപ്രഭാഷകൻ K R L C C പ്രതിനിധി ഷാജി ജോർജ് പറഞ്ഞു. കണ്ണൂർ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ക്ലാരൻസ് പാലിയത്ത് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ രൂപതയിലെ ആറ് ഫൊറോനകളിൽ നിന്ന് നൂറുകണക്കിന് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ലത്തീൻ സമുദായത്തോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്ന് കോട്ടപ്പുറം രൂപത Apostolic Administrator Bishop Doctor Alex Vadakkumthala. Kottappuram രൂപതയുടെ നേതൃത്വത്തിൽ നടന്ന ജനജാഗരം മാലിയങ്കര തീർത്ഥാടന പരിപാടികളോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം മാലിയങ്കര സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജെ ബി കോശി കമ്മീഷന്റെ ശുപാർശകൾ എത്രയും വേഗം നടപ്പിലാക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
General convener Monsignor Doctor Antony Kurisinkal സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. കെ ആർ എൽ സി സി അൽമായ കമ്മീഷൻ അസോസിയേറ്റ് സെക്രട്ടറിയും കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. രൂപതയുടെ അഞ്ച് ഫൊറോനകളിലെ വിവിധ ഇടവകളിൽ നിന്നായി ആയിരങ്ങൾ പങ്കെടുത്തു. തീരദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കുക, പിന്നോക്ക സമുദായം എന്ന നിലയിൽ ലഭിക്കേണ്ട സംവരണം നൽകുക, ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ അടിയന്തരമായി നടപ്പാക്കുക, ലത്തീൻ കത്തോലിക്കരുടെ വിദ്യാഭ്യാസ തൊഴിൽപരമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഉറപ്പുവരുത്തുക, സർക്കാർ ഓഫീസുകളിൽ നിന്നും ലത്തീൻ കത്തോലിക്ക കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് നേരിടുന്ന തടസ്സങ്ങൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ജനജാഗരം നടത്തപ്പെട്ടത്. ഇതിനോടൊപ്പം തന്നെ മാലിയങ്കരയിലെ ഭാരതപ്രവേശന ദേവാലയത്തിൽ ഭാരതപ്രവേശന തിരുനാളും നടന്നു. ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് മോൺസിഞ്ഞോർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ നോയൽ കുരിശിങ്കൽ വചന സന്ദേശം നൽകി. ഊട്ടുനേർച്ച ആശീർവാദവും വിതരണവും നടന്നു. വിശുദ്ധ തോമസ് ശ്ലീഹ കപ്പലിറങ്ങിയ മാലിയങ്കരയിലെ ഭാരതപ്രവേശന ദേവാലയത്തിലേക്ക് നടന്ന ചരിത്രപ്രസിദ്ധമായ മാലിയങ്കര തീർത്ഥാടനത്തിൽ കോട്ടപ്പുറം രൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് തീർത്ഥാടകർ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിലും മുനമ്പം തിരുകുടുംബ ദേവാലയത്തിലും മാലിയങ്കര കോളേജ് പരിസരത്തും ഒത്തുചേർന്ന് പെപ്പൽ പതാകകളേന്തി കാൽനടയായി മാലിയങ്കരയിലേക്കെത്തി. ക്രൈസ്തവ കലാരൂപങ്ങളായ മാർഗംകളിയും ചവിട്ടുനാടകവും മാലിയങ്കരയുടെ ചരിത്ര വഴികളുടെ നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും തീർത്ഥാടനത്തിനെ വർണ്ണാഭമാക്കി.